ലോകാവസാനത്തിന് ചെറിയ അടയാളങ്ങളുമുണ്ട്, വലിയ അടയാളങ്ങളുമുണ്ട്. വലിയ അടയാളങ്ങൾ ധാരാളം ഇനി പ്രകടമാകാനിരിക്കുന്നു. ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹുവിൻ്റെ വരവ് എല്ലാവരും കാത്തിരിക്കുകയാണ്. അതുണ്ടാവുക തന്നെ ചെയ്യും. അന്ന് ലോകത്ത് വലിയതാകുന്ന സാമ്പത്തിക ക്രൈസസ് നിലനിൽക്കുന്ന സാഹചര്യമായിരിക്കും. ആരുടെ കയ്യിലും പൈസയില്ല, എല്ലാവരും സാമ്പത്തികമായി വളരെയേറെ ഞെരുക്കത്തിലായിരിക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹു വരികയും ജനങ്ങളുടേതാകുന്ന സാമ്പത്തികമാകുന്ന പ്രയാസങ്ങൾ, ഞെരുക്കങ്ങളെല്ലാം തീർക്കുകയും ചെയ്യും. യഉദ്ദുഹു ലാ യഉദ്ദുഹുൽ മാല യഹ്സിൽ മാല ഹസിയൻ ലാ യഉദ്ദുഹു അദ്ദ ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പൈസ വാരി വിതറുമെന്നാണ്, ആവശ്യമുള്ളവർക്ക് ആവശ്യാനുസരണം. അങ്ങനത്തെ ഒരു കാലഘട്ടം വരും. ജനങ്ങളെല്ലാവരും ഞെരുക്കത്തിലും പ്രയാസത്തിലുമായി നിലകൊള്ളുമ്പോഴാണ് ബഹുമാനപ്പെട്ടവരുടെ വരവുണ്ടാവുക.